ഹലോ കൂട്ടുകാരെ, വെറൈറ്റി സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബ്ലൗസ് കട്ടിങ്ങിൻ്റെ ഇതാണ് കാണിക്കുന്നത്, സ്റ്റിച്ചിങ്ങിൻ്റെ ഇതാണ് കാണിക്കുന്നത്. കട്ടിങ് നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നല്ലോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ബ്ലൗസ് ഇന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. കുറച്ച് ദിവസമായി ഇത് വെട്ടി വെച്ചിട്ട് അത് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. നമുക്കിന്ന് ഇത് സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ നമുക്ക് ക്രോസ് പീസ് നമുക്ക് അടിച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ക്രോസ് പീസ് അടിക്കുന്നത് ഇതിനു മുമ്പ് നമ്മൾ ഞാൻ കാണിച്ച് തന്നിട്ടുണ്ട്, എങ്കിലും എങ്ങനെയെന്ന് ഒന്നും കൂടി കാണിക്കാം. ദാ ഇങ്ങനെ ഒരെണ്ണം എടുത്ത് വെച്ച് നേരെ ഓപ്പോസിറ്റ് ഇത് ഇങ്ങനെ വെച്ചിട്ട് വേണം ചെയ്യാൻ. നമുക്ക് അടിച്ചെടുക്കാം. അടിച്ചിട്ട് ഈ ഇതെടുത്തിട്ട് ദാ നേരെ ഇരിക്കുന്ന വശം എടുത്തിട്ട് നമ്മളിങ്ങനെ തിരിച്ച് വെച്ചിട്ട് വേണം അടുത്തത് അതിലേക്ക് വെക്കാൻ. അല്ലാതെ എടുത്ത് ഫുള്ളെടുത്തതിന് ശേഷം വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ കാണിച്ചത് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയാണ്. അടുത്തത് അങ്ങനെ തന്നെ വെച്ച് കാണാമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നമുക്ക് അങ്ങനെ തന്നെ അടിച്ചെടുക്കാം. എല്ലാം അങ്ങനെ തന്നെ അടിച്ചെടുക്കാം. എല്ലാം അടിച്ചെടുത്ത് അതിൻ്റെ കൂടുതലുള്ള വശമെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്ത ഇത് സ്റ്റിച്ച് ചെയ്യാം. ഫ്രണ്ട് പടിയുടെ കഷ്ണമാണിത്, മാറ്റി വെക്കാം. നമുക്ക് കട്ടിങ്ങാണ് അടിക്കാനുള്ളത്. നാല് പീസാണിത്. ഇതാ രണ്ട് പീസ് വീതം നാല് പീസുണ്ട്. ഇതിനുള്ളിൽ ഒരു രണ്ട് പീസും കൂടി വരും. അപ്പം നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. വേറെ തുണിയിൽ നിന്ന് ഞാൻ വേറെ തുണിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് പീസ്. എന്താ ഒരെണ്ണം ഇത്, ഇനി ഇത് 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 സൈഡ് വശമാണ്, ഫ്രണ്ട് വശമാണ്, ഇത് സൈഡ് വശം. അപ്പം നമുക്ക് അതിലേക്ക് ഇതാ ആദ്യം ലൈനിങ് പീസ് വെക്കുക. അതിൻ്റെ മേളിലേക്ക് ഇതാ ഒരു നല്ല വശം എടുത്ത് വെക്കുക. അതിൻ്റെ മേളിലേക്ക് നമ്മൾ അടുത്ത വശം എടുത്ത് വെക്കുക. നല്ല തുണിയായിരിക്കും രണ്ടും ലൈനിങ് പീസിൻ്റെ മേളിൽ വരിക. എന്നിട്ട് വേണം അടിക്കാൻ. അപ്പോൾ നമുക്കിനി ഇതിങ്ങനെ പിടിച്ചിട്ട് പ്രഷർ വീതിയിൽ എല്ലാം നേരെ പിടിച്ചിട്ട് പ്രഷർ വീതിയിൽ നമുക്കിതിലെ അടിച്ചെടുക്കാം. രണ്ടും അതുപോലെ തന്നെ അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം ദാ ഇതിങ്ങനെ വെച്ചിട്ട് ഇതാ കണ്ടോ, ഇങ്ങനെ കറക്റ്റായിട്ട് ആ ഒറ്റ പീസ് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഒറ്റ പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പ്രഷർ വീതി അതിൻ്റെ പുറംകാണി അടിച്ചു കൊടുക്കുക. ഒറ്റ പീസയിൽ പുറംകാണി അടിച്ചു കൊടുക്കുക. ഇതാ ഇതിലിങ്ങനെ പുറംകാണി അടിച്ചു കൊടുക്കുക.
രണ്ട് പീസ് നമ്മളങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഉണ്ടോ പുറങ്ങണി, ഇത് പുറങ്ങണി അടിച്ച വശം അത് നമ്മളിങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഇതുണ്ട് ഈ സൈഡിലാണ് അടിച്ചേക്കുന്നത്. ഇതും നമുക്കിങ്ങനെ മടക്കി വെച്ചെടുക്കുക. ഉണ്ടോ എന്നാ ഫ്രണ്ടിലേക്ക് വരുന്ന വശം രണ്ടുമാണത് കറക്റ്റാണ്. ഇനി നമുക്കിതിങ്ങനെ ഒന്ന് അടിച്ചെടുക്കുക. ഇത് രണ്ടും നമ്മളിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൂടുതൽ നിൽക്കുന്ന ലൈനിങ് പീസെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. ഉണ്ടോ, രണ്ടിനും രണ്ടും കറക്റ്റാണ്. ഫ്രണ്ട് വശത്തേക്കുള്ള വശം രണ്ട് വശവും നമുക്കൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇത് മാറ്റി വെക്കാം. ഇനി ഇതാണ് ഫ്രണ്ട് വശമാണിത്. ഉണ്ടോ, ഫ്രണ്ടിൻ്റെ ഇത് നമ്മൾ ആ ചീത്ത വശം അടയാളപ്പെടുത്തിയിട്ട് രണ്ട് സൈഡും. ഇനി നമുക്കിതിൽ എങ്ങനെയാണ് ഇത് ടക്ക് വരയ്ക്കുന്നതെന്ന് നോക്കാം. ഇത് മൂന്നര ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നര ഇഞ്ച് ഇവിടെ നിന്ന് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇവിടുന്ന് ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് അടയാളപ്പെടുത്തി, ഒന്നര ഇഞ്ച് ഈ സൈഡിലും ഒന്നര ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി. മുകളിലേക്ക് ഞാൻ രണ്ടര ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തി താഴേക്ക് വരച്ചെടുക്കുക. നമുക്ക് മേളിൽ നിന്ന് തൊട്ട് മേളിൽ നിന്ന് താഴേക്ക് പത്തര ഇഞ്ചാണ് വേണ്ടത്. ഇതാ കണ്ടോ, കറക്റ്റ് ആ പോയിന്റിൽ പത്തര ഇഞ്ച് കിട്ടുന്നുണ്ട്. ആ പത്തര ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് വരച്ചെടുക്കാം. നമ്മൾ ഒന്നര ഇഞ്ചാണ് ഇതിന് ടക്കകലം കൊടുക്കുന്നത്. മുപ്പത്തെട്ട് വരെയൊക്കെ നമ്മൾ ഒന്നര ഇഞ്ചാണ് കൊടുക്കാറ്. ഇതാ ഒന്നര ഇഞ്ച്, ഇതാ ഇങ്ങോട്ടും ഒന്നര ഇഞ്ച് തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങോട്ട് രണ്ടേ മുക്കാൽ ഇഞ്ച് അകലം കിട്ടുന്നുണ്ട്. നമുക്കത് അടയാളപ്പെടുത്താം. പിന്നെ ഇവിടുന്ന് നാലര ഇഞ്ച് നാലര ഇഞ്ചാണത്. നാലര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി. രണ്ട് സ ഇതും നമ്മളിങ്ങനെ അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി തയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതാ ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് കറക്റ്റായിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തയ്ക്കാം. കയറി ഇറങ്ങിയൊന്നും വരില്ല കേട്ടോ. നമ്മൾ ഈ വെട്ടുന്നത് ഇതനുസരിച്ചാണെങ്കിൽ ഒരു വ്യത്യാസവും ഇല്ലാതെ നമുക്കിതിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ രണ്ടാമത്തെ പീസിൽ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ അടിച്ചെടുക്കുക. കുറച്ച് നൂല് വിട്ടിട്ട് നമ്മൾ വെട്ടുക. രണ്ട് അടുപ്പ് വേണം കണ്ടോ. കുറച്ച് നൂല് വിട്ടിട്ട് തന്നെ ഒരേ വലിപ്പത്തിൽ നൂല് വിട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഇനി ഇത് കാലിഞ്ചിൻ്റെ ടക്കാണ്. കാലിഞ്ചിൽ നമുക്ക് ഈ ടക്ക് അടിച്ചെടുക്കാം. ഇതിന് രണ്ട് പ്രാവശ്യം തന്നെ ചെയ്യണം. എല്ലാ ടക്കും രണ്ട് പ്രാവശ്യം തന്നെ അടിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ ടക്ക് മേളിൽ നിന്നുള്ള ടക്ക് അതും നമുക്ക് കാലിഞ്ചിൽ അടിച്ചെടുക്കുക. ഒരടുപ്പും കൂടെ കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നിവർത്തിയിട്ട് ഇതിനുള്ളിലുള്ള ഈ നൂലുകളുണ്ടല്ലോ, അത് നമുക്കിതാ ഇങ്ങനെ ചുരുട്ടി അതിലേക്ക് ചേർത്ത് വെച്ച് കൊടുക്കാം. മൂന്ന് സൈഡിൽ നിന്നും ഞാൻ മൂന്ന് ടക്കാണ് ഇടാറ്. നാല് ടക്കൊക്കെ ഇടുന്നവരുണ്ട്, പക്ഷെ ഞാൻ ഞാനും ഇടും ചില ബ്ലൗസിന്. പക്ഷേ ഇതിന് ഞാൻ മൂന്ന് ടക്കാണ് ഇടുക. മിക്കപ്പോഴും മൂന്ന് ടക്കയിലാണ് തയ്ക്കാറ്. ഇപ്പം രണ്ടെണ്ണം അതാ വെച്ച് നോക്കുമ്പോൾ രണ്ടും കറക്റ്റാണ്, വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇനി ഇതിന് ആ കട്ടിങ് നമ്മൾ മാറ്റി വെച്ചിരുന്നല്ലോ, അതെടുത്ത് നമുക്ക് ഇതിലേക്ക് കറക്റ്റായ വശം ചേർത്ത് വെക്കാം. അതിൻ്റെ അടുപ്പുള്ള വശമൊക്കെ നോക്കിയെടുക്കണം, ഉള്ളിലേക്ക് പോകുന്ന വശമൊക്കെ.
കറക്റ്റായി ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കാലിഞ്ച് വീതിയിൽ ഇതിലിങ്ങോട്ട് അഴിച്ചെടുക്കാം. തിരിച്ച് വെച്ച് ഒരടുപ്പും കൂടെ കൊടുക്കാം. കെട്ടിട്ട് കൊടുക്കുക. ഇത് നമുക്ക് അതുപോലെ തന്നെ അടിച്ചെടുക്കാം. രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. കറക്റ്റാണ്, രണ്ടും ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. Thank you for watching.